Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ ബജറ്റിക്കാണ്. സാധനങ്ങൾ കുറച്ച് വാങ്ങാനുണ്ട്. കുറച്ച് നാളായി ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടല്ലേ.
നാളെ ഇവർക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ആളുണ്ട് കുറച്ച്.
അതെ, സ്പെഷ്യൽ എൻ്റെ വീട്ടിൽ നിന്ന് കൊച്ചാപ്പിയും കുഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിന് അപ്പം നമുക്ക് എന്തായാലും സാധനം വാങ്ങിയിട്ട് കാണാം. അപ്പോൾ നാളേക്കുള്ള സാധനങ്ങളൊക്കെ ദേ ഇവിടെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ കാണാം. ബിരിയാണിക്കുള്ള സവോള, തക്കാളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇനി അരിഞ്ഞ് വെക്കണം. അതിന് മുന്നേ നമുക്ക് ഇത് കുമ്മട്ടി, അതാണ് നമുക്ക് ഇന്ന് ജ്യൂസിന്. അപ്പോൾ അത് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഇവിടെ മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളെ കലത്തപ്പം ചൂടാല്ലേ, അപ്പോൾ മലപ്പുറംകാരുടെ സ്പെഷ്യൽ കലത്തപ്പം നമുക്ക് അവർക്ക് ചുട്ട് കൊടുക്കാം. ഇവിടെ ഉമ്മി ചെയ്യുന്നത് പൂവടക്കുള്ളതാണ് കേട്ടോ. പൂവടക്കുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് പ്രസ് ചെയ്ത് പരത്തണം. എന്നിട്ട് ആ ഒരു പൂവടയുടെ ആകൃതിയിൽ ഉണ്ടാക്കണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. എന്തിനേക്ക് ചിക്കനും കൂടെ വരണം. അപ്പം നമുക്കിന്ന് ഇറച്ചിയും പൂളയാണ് അല്ലേ?
ആണോ?
ഉച്ചപ്പ കഴിച്ചോണ്ടിരിക്കണം. എനിക്കും ഉമ്മിക്കും പണി കാരണം ഞങ്ങിപ്പോൾ വന്നിട്ടുള്ളൂ. ഉമ്മി ഇപ്പോഴും വന്നിട്ടില്ല.
എനിക്ക് വിശക്കണം.
ഉച്ചക്ക് വിശക്കുന്നു. അപ്പോൾ നമുക്ക് കാപ്പി ഇറച്ചിയും പൂളയും അല്ലേ? ബീഫ് വാവ്, നമുക്ക് എന്തായാലും കഴിക്കാം. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ കഴിച്ചിട്ട് ബാക്കി ഇനി കുറേ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് ഇന്നും പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളത് നോക്കാൻ പോയിരിക്കുകയാണ്. ദുപ്പ് ഇവിടെ ഉണ്ട്. ദുപ്പൂനെ നല്ല കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
അല്ലെങ്കിൽ പൊട്ടണ്ട മണ്ണുണ്ട്.
അപ്പോൾ പണിക്കാർക്കുള്ള കാബേജ് കട്ട് ചെയ്യണം.
രണ്ട് പണിക്കാരുള്ളൂ. അപ്പൊ രണ്ട് പണിക്കാർക്ക് കഞ്ഞിക്ക് കാബേജ് കൊടുക്കാം. അപ്പോൾ അതേ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിച്ചെടുക്കണുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. കാബേജിന് ചമ്മന്തിക്കും കാബേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നേരത്തെ ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. മല്ലിയിലയും പുതിനയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി തക്കാളി ഉണ്ട്, അതിൻ്റെ ഇടയിൽ സബോള ഉണ്ട്. അങ്ങനെ അവരൊക്കെ വരുമ്പോഴത്തേനും ഇച്ച പോകാനായല്ലേ?
എത്രയും നേരം വെയിറ്റ് ചെയ്തു, പക്ഷെ അവരെത്തിയിട്ടില്ല.
ഇച്ച ഒമ്പത് മണിക്ക് പോകണം എന്ന് പറഞ്ഞാണ്, പത്തേകാല് വരെ വെയിറ്റ് ചെയ്ത്, പക്ഷെ അവരെത്തിയിട്ടില്ല. അപ്പൊ ഇച്ച പോണം. പണിക്കാർക്കുള്ള കഞ്ഞിയും ചമ്മന്തി പിന്നെ കാബേജ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, കൊണ്ടുകൊടുക്കാം. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ ഏകദേശം ഇങ്ങനെ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി എത്താനായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം ബാക്കി ചിക്കൻ ഫ്രൈയും പിന്നെ അതുപോലെ തന്നെ പപ്പടം അങ്ങനെ പൊരിക്കാനുള്ളൂ. അപ്പോൾ മൂത്തത്തൻ കൂടെയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും കൂടെയും വരും. അവർ വരുമ്പോഴത്തേന് ഇവർ ഇവർ വരുമോന്നറിയില്ല. ഇന്നിപ്പോൾ വരാൻ പോണത് ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കൊച്ചാപ്പ, അതായത് വാപ്പിച്ചിയുടെ അനിയൻ, വാപ്പിച്ചിയുടെ അനിയനും വൈഫും രണ്ട് കുട്ടികളും അങ്ങനെയാണ്. ഞാൻ വീട്ടിൽ പോയപ്പോഴുള്ള വീഡിയോയിൽ ഞാനും വാപ്പിച്ചിയും ഉമ്മച്ചിയും കൂടിയിട്ട് അവരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോയിലുള്ള ആ കൊച്ചാപ്പയും കുഞ്ഞാണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞ് കുഞ്ഞും കുട്ടികളൊന്നും ഈ വീടൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ കല്യാണം കല്യാണമൊക്കെ ഹോളിലായിരുന്ന കാരണം ആരും വീടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി വഴിയേ ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അവർ വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഇതിലൂടെ ഇത് കാണിച്ചു തരാം. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്, നോക്കാം. അസ്സലാമലൈക്കും. എവിടെ അവരൊക്കെ? ഇതാണ് പണി എന്ന് പറഞ്ഞ.
ആ, അവിടെ മറ്റേത് കേട്ടിട്ടുണ്ടല്ലേ?
ആ അപ്പോൾ ബത്തക്ക ജ്യൂസും നമുക്ക് പൂവട ഉണ്ട്, പിന്നെ അതുപോലെ കലത്തപ്പുണ്ട്. അപ്പോൾ അവരെ വിളിക്കാട്ടോ. ഇത് പൂവട, ഇത് കലത്തപ്പം.
ഒന്ന് കത്തപ്പെടുന്നു.
ഇത് നിങ്ങൾ വരുന്ന പിച്ചാറിനെന്നാ ഇവര് ഇവിടത്തെ കഴിക്കാത്തതെന്നാ കഴിച്ചോട്ടെ എന്നിട്ടുണ്ടാക്കി. അങ്ങനെ ദേ അടുത്ത വിരുന്നാരും കൂടി വന്നിട്ടുണ്ട്. ഉമ്മച്ചിയുടെ എവിടെ തന കാണില്ലല്ലോ. ആ എന്ത് ഇതിലേ കൂടെ വരുന്നേ? ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്ക. ഒരാൾക്ക് വന്നപ്പോ തന്നെ പണി കൊടുത്തിട്ടുണ്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ.
പണിയെടുത്തു. ചിക്കൻ പൊരിച്ചാൻ ആളില്ലേറ്റ് വിളിച്ചേനു.
അതെ, നമുക്കവിടെ ചിക്കൻ പൊരിക്കണേ.
ഞാൻ വരണ്ടായിട്ടിങ്ങ എന്നാ പോലെ അറിഞ്ഞപ്പോ പിന്നെ നമുക്ക് പോന്നേ പറ്റൂ.
ആ ഉമ്മി പറഞ്ഞേ മുന്നേ പറഞ്ഞ് ആ ഉമ്മമ്മ ഞങ്ങ വരാന്ന്. അപ്പൊ ഞാൻ അപ്പൊ പിന്നെ എന്തായാലും അവര് വരും. അമ്മ ഉമ്മ പറഞ്ഞ് ഇമ്മൂട്ടി എപ്പോഴും പറയണ്ട് വരൂല വരൂല തന്നെ. അപ്പൊ ഞാൻ റോളോട് പറഞ്ഞാ മതി പറഞ്ഞു.
ഞാൻ വരാൻ കരുതിയിട്ടില്ലേനു. ഞാൻ നാളെ വരാൻ കരുതി. നാളെ ആവുമ്പോ ഇനി കഴിഞ്ഞും വരില്ല. അപ്പൊ പിന്നെ ഒന്നിച്ച് കണ്ട് പോവാ കരുതിട്ട്.
ആ പോവാന്ന് വെച്ച്. ആ നാളെ കുട്ടിമാരോ? കുട്ടിമാര് ഒരുമിച്ചാരാ?
എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഏ
ആ ഒരുമിച്ചാരാ?
എനിക്കറിയില്ല. അല്ലേ ഓക്ക് മദ്രസില്ലേ?
ഉം ആ ഇവരെ കലത്തപ്പത്തിന്റെ റെസിപ്പി ചോദിച്ച് ഹസീന കുഞ്ഞ.
ഉം
കലത്തപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടായി. ഇത് പിന്നെ നമുക്ക് മസാല ഉണ്ടാവുമ്പോ നമുക്കിത് ഉണ്ടാക്കണൊക്കെ ഒരു ഇതല്ലേ.
ഉം
പക്ഷെ കലത്തപ്പം ഞങ്ങളവിടെ തീരില്ല.
ഏ
ഉം അപ്പൊ അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് അപ്പൊ അവര് കൂടുതലും തിന്നത്. ഭയങ്കര ഇഷ്ടമായി ഇത്. എന്നിട്ട് അതിന്റെ റെസിപ്പി ഹസീന കുഞ്ഞ ചോദിച്ച.
ഉം.
ഉമ്മച്ചിക്കാണ് റെസിപ്പി.
ഉമ്മാക്ക് ആവശ്യം ഉണ്ടാകുമ്പോ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇജ്ജ് പഠിച്ചില്ലല്ലേ? ഓള് നിങ്ങൾ ഉണ്ടാക്കിയത് ഓക്ക് തിന്നാലോ.
ഹസീന കുഞ്ഞാനോട് ചോദിച്ചേ, ഇതെങ്ങനെ അച്ഛനുണ്ടാക്കാ? ഞാൻ പറഞ്ഞു ഉമ്മയിലുണ്ടാവും, ഉമ്മീനോട് ചോദിച്ചാ മതി, ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അത് കണ്ടിട്ടുണ്ട്.
ഇത് നാളെ ഉണ്ടാക്കിയില്ലേ?
ഏ
കല്യാണം കഴിഞ്ഞോടെ ഉണ്ടാക്കിയില്ലേ? ഇല്ല, ഉമ്മേനെ ഒന്ന് ഉണ്ടാക്കിയേ.
ഉം ഉം കണ്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
നമുക്ക് പുതിയത് മക്കൾ വന്നിട്ട് ഉണ്ടാക്കി
ആ, അതന്നെ. ഇവിടുത്തതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
അവിടെ മരുമക്കൾ വരാനില്ല.
ആ, അതന്നെ.
ഇവരല്ലേ വരാനുള്ളൂ.
ആ, അപ്പൊ ഇവിടുത്തെ സ്പെഷ്യലൊക്കെ അവിടെ ഉണ്ടാക്കി കൊടുക്കുക.
ഇൻഷാല്ലാ ഉണ്ടാക്കി തരാം. ഇവരിവിടെ കിടക്കണുണ്ട്, ഓള് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരിത് ഇവിടെ റോഡ് പണിയൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാനായിട്ടുണ്ട്. നമ്മ ടേബിളൊക്കെ സെറ്റ് ആക്കി വെക്കാം, എന്നിട്ട് അവരെ വിളിക്കാട്ടോ.
ഓൾറെഡി ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതേ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. മന്തി ഉണ്ട്, ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ഷവായ ഉണ്ട്, അഫ്ഗാനി റൈസ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പപ്പടം, കച്ചമ്പർ, പിന്നെ ചമ്മന്തി, ഒരു കച്ചമ്പറും കൂടെ ഉണ്ട്. നമുക്ക് ബിരിയാണിക്കുള്ള തേങ്ങാ ചമ്മന്തി ഉണ്ട്, മയോണീസ് ഉണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. പാത്തു മമ്മയുടെ മമ്മ വന്നോ? എന്നാ ഫുഡ് കഴിക്കാം. ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മമ്മ കേട് വാ.
എല്ലാവർക്കും ആ എല്ലാവർക്കും നമുക്ക്
ഞങ്ങളെ തറവാട്ടിലെ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ളതാണ് ഇവന്. അതേപോലെ ഞങ്ങളിവിടെ എവിടെ മിന്നോടെ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ള ആളാണ് മിന്നു.
ഞങ്ങളോട് കുറഞ്ഞതായി അസി.
അതെ, ഏറ്റവും കൂടുതൽ ഹൈറ്റ് കുറവ് ഞാന്.
അവിടെ എല്ലാവർക്കും ഇരിക്കാൻ
അവിടെ എല്ലാത്തിനും കുറച്ച് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടം ഇതും കൂട്ടിയാണ് കഴിക്കേണ്ടത്. ഏ ബിരിയാണി കഴിച്ചാൽ മതിയായിരുന്നു. ഞാൻ ഇത്ര നേരം ബിരിയാണി ഇട്ടില്ല കേട്ടോ. മന്തിയുടെ ആളാണ് അതിന്. ഇപ്പൊ മന്തി കഴിച്ചിട്ട് ബിരിയാണി ഇട്ട് വരണം, എന്നാ പിന്നെ ബിരിയാണി ഇട്ട് കഴിച്ചാൽ തരണ ടേസ്റ്റ്. കൊച്ചാപ്പാക്ക് ഇഷ്ടായോ?
ആ ബിരിയാണി ടോപ്പ് നമ്മുടെ ബിരിയാണി.
കൊച്ചാപ്പ ബിരിയാണി തന്നെയാണ് ഇട്ട് തന്നെ കേട്ടോ. ഉമ്മിയുടെ സ്പെഷ്യലാണ്. അസിഞ്ഞാക്കോ ബിരിയാണി?
ബിരിയാണി.
എല്ലാരും പത്തില് പത്ത് ബിരിയാണിക്ക് കൊടുക്കണേ.
ബിരിയാണി.
പാത്തൂനോ ബിരിയാണി? അവർക്ക് എല്ലാവർക്കും ഇപ്പൊ ബിരിയാണി മാത്രമാണ് ഇഷ്ടായത്. ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ഇവരെ കൂടെ ഞാനും ഇരിക്കാൻ പോണ്.
അല്ലട്ടോ. പള്ളറിയില്ല.
എനിക്കും രണ്ടാമത് ഫുഡ് കഴിച്ചിട്ടെനിക്ക് വയററിയില്ല കേട്ടോ. ഉമ്മിക്ക് ഇത് കഴിച്ചാലേ വയറ് നിറയുള്ളൂ എന്ന്. വെറും ചോറാണ് ഉമ്മി കഴിക്കുന്നത്. അപ്പൊ തന്നെ ഇവിടെ ബിരിയാണി ഇട്ട്, പക്ഷെ ഉമ്മിക്ക് ബിരിയാണിനേട് ഇഷ്ടം ഈ ചോറ് കഴിക്കാൻ.
ഇതേതാ അഫ്ഗാനിയോ? ബിരിയാണി കഴിച്ചിട്ടാ?
ബിരിയാണി കഴിച്ച് അഫ്ഗാനിട്ടോ രസമില്ല.
ഞാൻ കുഴിമന്തി അല്ല മന്തി എന്താ മന്തിയാ കുഴിമന്തിയാ
മീ മന്തി തന്നെ. ആ മന്തി.
അതിലെന്നെ
ബിരിയാണി ഇട്ടില്ലേ? ബിരിയാണി ടേസ്റ്റ് ഉള്ളതേ.
ഏറ്റവും ഇഷ്ടം മന്തിയാ.
മമ്മൂന് ഇതേപോലെ മന്തിന് ഇഷ്ടം. പക്ഷെ അവൻ ബിരിയാണി ഇട്ടപ്പോ അവൻ പറഞ്ഞു ആ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് ഇട്ടാ മതിയായിരുന്നു എന്ന്. നീ ഇട്ടോക്ക് കുറച്ച്. മിന്നൂനോ?
ഞാൻ തിന്നത് മന്തിയും ബിരിയാണിയും രണ്ട് രസമുണ്ട്.
രണ്ട് രസമുണ്ടോ?
ഓ, ആ രണ്ടും തിന്നിട്ടുള്ളൂ.
തിന്നിട്ട് പറഞ്ഞത്
ഇനി അഫ്ഗാനി തിന്നിട്ട് പറയാലേ.
ഓൾക്ക് സംബന്ധി നിർത്തിനോ?
ഞാൻ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞ്
എന്നിട്ടും അത് നിറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തോന്ന് വിശപ്പ് ഇങ്ങനെ വരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം.
എല്ലാവർക്കും വിഭവങ്ങൾ കൂടുമ്പോ വിശപ്പ് കുറയും. കാരണം ഓക്ക് വിഭവങ്ങൾ കണ്ടപ്പോ വിശപ്പ് കൂടി.
എനിക്ക് ശരിക്കും അങ്ങനെ വിശപ്പ് കുറയാറ്, പക്ഷെ എനിക്കിപ്പൊ എന്താണെന്നറിയില്ല, ഒന്നും കൂടെ വയറ് ഫുള്ളാവാത്ത പോലെ. കുറച്ച് കഴിയുമ്പോ ഒന്നുകൂടെ കഴിക്കണം. വേറെ രണ്ടാളെന്തെടുക്കണം നോക്കാട്ടോ. രണ്ടാളും ഫോണില് കളിക്കാ. എങ്ങനെയുണ്ട് വീടൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, ഇഷ്ടായോ? റൂം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏതാണ് ഇപ്പൊ ഇഷ്ടായത്?
അല്ലാതെ ഇഷ്ടപ്പെട്ട് ഇതേ റൂമ് കിടക്കണ.
ഉം എടുക്കണ ഇഷ്ടപ്പെട്ടുന്നാ. ഇനി വരോ? എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങോട്ടുള്ള യാത്ര?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് ഒരു ഇരിക്കണ ഒരു പാടുണ്ടായിരുന്നു.
സീറ്റ് കിട്ടി.
കൊറേ വരണോ? കൊറേ ദൂരമുണ്ടോ?
കൊറേ
കൊറേ വെച്ചാ രണ്ട് മൂന്ന് മണിക്കൂർ ഇരിക്കാം.
ആ ഒരു രണ്ട്.
രണ്ടു മൂന്ന് മണിക്കൂർ.
ഉം.
ഇരിക്കണം.
എങ്ങനെയുണ്ട്, മടുത്തോ?
ഏയ് അങ്ങനെ.
ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോ വേഗത്തും.
ഉം.
ആ.
ആദ്യം ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് കൊറേ ദൂരം തോന്നുന്നുള്ളൂ. ഇഷ്ടായാ?
ഉം.
ആ,
മലപ്പുറം എങ്ങനെയുണ്ട്?
മലപ്പുറം പൊളി.
മലപ്പുറം പൊളി.
നിങ്ങൾക്ക് ഇച്ചൊക്കെ വരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോവായിരുന്നു, ഇച്ചുള്ളപ്പോ വരാണെങ്കിൽ.
ആ,
ഇൻഷാല്ല ഇനി ഉച്ചക്ക് ഉം ഞങ്ങൾക്ക് ഇനി ഒരു നിക്കാഹുണ്ട്.
ഇനിയിപ്പോ എന്തായാലും കല്യാണത്തിന് കാണാം.
നിക്കാഹിന് അപ്പൊ ഇൻഷാല്ല ഇച്ചാനൊക്കെ കാണാം. അപ്പൊ ഇച്ചാനൊക്കെ ആയിട്ട് വരാം.
ഉം.
പിന്നെ നിങ്ങനെ ഇനി എപ്പോഴാ വരാ അങ്ങോട്ട്?
ഇനിയിപ്പോ
ഇനി
ഇനി വാപ്പിച്ച് പോയാൽ ഇനി വരുമോ ഒരു ദിവസം കൂടെയും?
വാപ്പ വാപ്പ പോയി കഴിഞ്ഞാ ശനിയായിട്ട് വരാൻ നോക്കും.
പോയി
ഇൻഷാല്ല നിങ്ങൾക്ക് വരണം, ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ.
നോക്കാം. ആ.
ഉം, അങ്ങട് മാറ്റാം.
അപ്പൊ നിങ്ങൾക്ക് പുറത്തൊക്കെ പോവാം.
ഉം.
ഇവിടെ മലപ്പുറമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഇവിടേക്ക് മാത്രമല്ലേ വന്നിട്ടുള്ളൂ.
ഫുള്ള് കണ്ടിട്ടില്ല അത്.
ഉം ഇൻഷാല്ല കാണാം. അപ്പൊ ഇനി നമുക്ക് നിക്കാഹിന് കാണാം അല്ലേ?
ഉം.
ആ.
ഇത്ര നേരം കയറി വരാണ്ട് ഉമ്മച്ചി സ്റ്റെപ്പ് കയറണില്ല കയറണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സ്റ്റെപ്പ് ഒക്കെ കയറി വന്ന്. അപ്പൊ അതെ കട്ട റെഡി ആയിട്ടുണ്ട്.
വലൈക്കും സലാം പറയട്ടാ.
അപ്പൊ അവർക്ക് കട്ടൻ മതി എന്ന് പറഞ്ഞു. അപ്പൊ പാൽച്ചായ എടുക്കാന്ന് പറഞ്ഞു, പക്ഷെ അവർക്ക് കട്ടൻ മതി. അപ്പൊ ഇത് കട്ടൻ കൊടുക്കാം.
വാപ്പിച്ച് വന്നിട്ടില്ല. വാപ്പിച്ചി അവിടെ ഉണ്ട്. എന്റെ ഉമ്മ ഉണ്ട് അവിടെ.
നിങ്ങൾക്കിപ്പോ കട്ട വേണോ?
ഇല്ല, ചൂടാണ്.
പാത്തു, മമ്മു.
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം. മമ്മു നിക്കായിനാണ?
എന്റെ മമ്മ വിളിച്ചാനേക്കരുത്.
ഞങ്ങക്ക് ശീലായി മമ്മു മമ്മൂന്ന്. പാത്തിന് എന്നാ വരാ?
അപ്പൊ അവിടെ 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 ഇറങ്ങി.
വിളിച്ചാ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടൊക്കെ പോയാ പോരെ.
ഇത് ഇതിന് കുഴപ്പമില്ലല്ലോ. വെള്ളം എടുത്തിട്ടില്ലേ?
പോട്ടെ, നിക്കാഹിന് വരാം.
ശരി, ഇൻഷാല്ലാ നിക്കായിന് വരാം. ഓക്കെ എന്നാ.
അപ്പൊ ഓട്ടോറിക്ഷ വരുന്നുണ്ടോ? ഓലോടിക്ക് പോയാവോ?
ഇപ്പൊ തന്നെ വിളിച്ചു.
ആ, ഓല് ആയിട്ടില്ല, ആറണി ആവും എത്തണെങ്കി പറഞ്ഞു.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ, റെസ്റ്റ് എടുത്തിട്ട്.
അഞ്ചണി ആറണി ഏതായാലും.
ഇപ്പൊ ഏതാ പാത്തു മാറ്റി ഇട്ടുണ്ടോ?
ആ.
ഇപ്പൊ ദേ ഇവരും ഇറങ്ങാനായി. ഇനി എന്ന് വരും?
ഇനി തൃശ്ശൂർക്കാർ ഇനി തൃശ്ശൂർക്കാരെന്ന് വരുന്നു?
നാളെ വരൂലേ? അന്ന് വരുന്ന്. ഇനി എന്ന് വരും?
ഇവിടുന്ന് കുത്തനെയാണ്. എന്താ?
വിരുന്നുകാരൊക്കെ വന്നപ്പോ ഇത് ഉപ്പൂനെ കൂട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിച്ച വന്നപ്പോ വേഗം പിച്ച വെള്ളം കൂടെയും കുടിച്ചില്ല. അപ്പോഴത്തേനും ദുപ്പൂനെ പിടിച്ചോണ്ട് വരുന്നു. ഹായ് ദപ്പു, ഇവിടെ കൊറേ ആൾക്കാർക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അസീന കുഞ്ഞ വന്നിട്ടൊക്കെ ദപ്പൂനെ നോക്കിട്ടോ. പാത്തൊക്കെ വന്നിട്ട് പാത്തുന് പേടിയില്ല, അസീന കുഞ്ഞാക്ക് പേടിയുണ്ട് പറഞ്ഞു. ദപ്പു, ഇന്ന് ഇവിടെ വിരുന്നുകാരൊക്കെ വന്ന് പോയി, നീ വല്ലതും അറിഞ്ഞോ? വെള്ളം ഫുള്ളൊക്കെ കൊണ്ടുപോകണം.
ആ, അത് ഇത് ഇത് ഇത്
ഇന്നെല്ലാരും ഉമ്മിയുടെ ബിരിയാണി അടിപൊളിയെന്ന് പറഞ്ഞപ്പോ ഇച്ചാക്ക് ഇപ്പോ വന്നപ്പോ ദേ ബിരിയാണി കഴിക്കാൻ ആഗ്രഹം. അപ്പൊ ചിക്കൻ ഫ്രൈയും നമ്മൾ ബിരിയാണി, ചമ്മന്തി, അതുപോലെ തന്നെ സലാഡും കച്ചമ്പറും ഉണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ബിരിയാണിക്കായാലും പപ്പടം ഇച്ച ഇഷ്ടം പോലെ കഴിക്കും. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ഇച്ചാക്ക് കൊടുക്കാം.
ഇതിപ്പോ പോരാ.
എങ്ങനെയുണ്ട്? പോരാന്നാ ഇത്രയും പേര് അടിപൊളി എന്ന് പറഞ്ഞിട്ട്.
രസമുണ്ട് കേട്ടോ. ഉമ്മിന്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്.
ഉം.
നീ ചോറ് കഴിച്ചുവോ? കുറച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ കിട്ടിയോ?
ഉം. ഉം.
ഇനി മറ്റേ ചോറ് എടുക്കുമ്പോ എടുക്കാം.
ഉം, രസമുണ്ട്. സൂപ്പറാ.
അപ്പം എല്ലാവരും പോയി നമ്മ ഫുഡൊക്കെ കഴിച്ച് ഇന്നൊരു അടിപൊളി ഡേ ആയിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു വീടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് വീടൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാം ഓക്കെയാണ്, നല്ല ഇഷ്ടമായി. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളും ഉമ്മയുടെ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.